ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെറൈറ്റി സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഈ സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കിയിട്ടുള്ളത് മാഗി അഥവാ നൂഡിൽസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നൂഡിൽസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു സ്നാക്ക് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അതുപോലെ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇതൊരു സ്പെഷ്യലായിരിക്കാരം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ടോ മൂന്നോ വെളുത്തുള്ളിന്റെ അല്ലി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ എല്ലാ ചേരുവകളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുക. നമ്മൾ വറുക്കാത്ത സാധാ റവ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് 3 ടേബിൾ സ്പൂണ് ആട്ടപ്പൊടി അഥവാ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതൊരു 10 രൂപേന്റെ മാഗി പാക്കറ്റ് ഉണ്ടാക്കാനുള്ളൊരളവാണ് പറയണത് കേട്ടോ. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിതാ മാഗി വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു മസാല ഉണ്ടല്ലോ, ആ ഒരു മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ ഈ സ്നാക്കിന്. എന്നിട്ട് ശേഷം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ വേവിച്ചിട്ടുള്ള നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസ് ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്, കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് കേട്ടോ. ശേഷം ഇതാ ഈ നൂഡിൽസും ഈ നമ്മൾ ഈ മസാല എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ടാണ് തടവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നൂഡിൽസൊക്കെ പറ്റാണ്ട് ഉടഞ്ഞ് പോവും. ശേഷം ഇനി നമുക്കിതൊരു ബാറ്ററാക്കി എടുക്കണം കേട്ടോ. ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത് ഉണ്ണിയപ്പത്തിന്റെ അഥവാ കുയ്യപ്പത്തിന്റെ ചട്ടിയിലിട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പാകത്തിനുള്ള ഒരു ബാറ്ററാക്കി തയ്യാറാക്കി എടുക്കണം. വെള്ളം ഓവറായി പോവരുത്. നമുക്കറിയാലോ ഒരു ഉണ്ണിയപ്പമൊക്കെ ചുടേണ്ട ആ ഒരു പാകം. പക്ഷെ നമ്മൾ സാധാരണ ചുടേണ്ട അത്ര ലൂസൊന്നും ആവണ്ട കേട്ടോ. നമുക്ക് ആ ഒരു ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അതാ നമ്മളെ ബാറ്ററിയോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇപ്പോൾ ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ ഓയിൽ ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ മതി കേട്ടോ. ഓവർ ഈ ചട്ടി ഇത് കുഴി നിറയൊന്നും വേണ്ട, കുറേശ്ശെ മതി. എന്നാൽ തന്നെ നമുക്ക് ഇതിലേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ശേഷം ഇതാ അതിലേക്ക് ഓരോ കുഴിയിലേക്കും ഇതുപോലെ മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഈ ഒരു ഷേപ്പിന് ഇങ്ങനെ ആക്കിയാണ് നിറച്ച് കൊടുക്കട്ടോ ഓരോ കുഴിയിലേക്കും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ആയി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് 2-3 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിന്റെ ഒരു വശം വന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ മെല്ലെ മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഒരു വശം വന്നിട്ടുണ്ട് കേട്ടോ. അടി കരിയൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, തീയൊന്നും ഓവറാവരുത്. മറിച്ചിട്ടിട്ട് ഇതും ഇനിയും ഒരു 2-3 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാ മാഗി ന്യൂഡിൽസ് കൊണ്ടുള്ള ഒരു വെറൈറ്റി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ന്യൂഡിൽസ് കിട്ടുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവർക്കൊരു സ്പെഷ്യലായിക്കാരം, ഒരു വെറൈറ്റി ആയിരിക്കാരം. അപ്പോൾ ഈ ഒരു ചെറു ചൂടോടെ തിന്നാൻ അതിലേറെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.